ഏദൻ കടലിടുക്കിൽ ചരക്കു കപ്പലിനു നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ഇന്ത്യക്കാരനുൾപ്പെടെ ഇരുപത് ജീവനക്കാരാണ് ബാർബഡോസ് പതാകയുള്ള കപ്പലിൽ ഉണ്ടായിരുന്നത്. ലൈബീരിയയുടെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് ചരക്ക് കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. അതേസമയം ആക്രമണത്തിന് പിന്നാലെ ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ചു. പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് ആക്രമണം നടത്തുന്നതെന്നും കപ്പൽ ജീവനക്കാർ മുന്നറിയിപ്പ് അവഗണിച്ചുവെന്നുമാണ് ഹൂതികൾ പറഞ്ഞത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വിമാനത്താവളത്തിന് നേരെ കഴിഞ്ഞ ദിവസം യു എസ് വ്യോമാക്രമണം നടത്തിയിരുന്നു. ഏദൻ ഉൾക്കടലിൽ ഡ്രോൺ ആക്രമണത്തിനിരയായ വ്യാപാര കപ്പലിലെ പതിമൂന്ന് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തിമൂന്ന് പേരെയാണ് ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയത്. ചെങ്കടലിലെ വിവിധ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതി തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്കിടയിലാണ് പുതിയ സംഭവം. ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്ന ഹമാസിനെ പിന്തുണച്ച ഹൂതികൾ നവംബർ പകുതി മുതൽ തെക്കൻ ചെങ്കടലിലും പരിസരത്തും വ്യാപാരികളുടെയും സൈനികരുടെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിവരികയാണ്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുവരെ കപ്പലുകൾ തകർക്കുന്നതിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്നാണ് സംഘം അറിയിച്ചിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ വ്യാപാര കപ്പലുകൾ ആയിരക്കണക്കിന് മൈലുകൾ വഴിതിരിച്ചുവിടാൻ കാരണമാകുന്നു. പല വാണിജ്യ കപ്പലുകളും ചെങ്കടൽ, സൂയസ് കനാൽ എന്നിവയിലൂടെ സഞ്ചരിക്കുന്നതിന് പകരം ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റും സഞ്ചരിക്കുകയാണ്. ഇത് ചരക്ക് നികുതി കുതിച്ചുയരുന്നതിനും കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇത്തരം ആക്രമണങ്ങളെ തുടർന്ന് പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നിരവധി വ്യാപാര കപ്പലുകൾക്ക് ഇന്ത്യൻ നാവികസേന സഹായം നൽകിയിട്ടുണ്ട്. ചെങ്കടൽ മേഖലയിലെ സംഘർഷങ്ങളും സുരക്ഷാ ആശങ്കകളും രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നാവികസേന നിർണായകമായ നിരവധി നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്.